അസ്സലാമു അലൈക്കും. എൻ്റെ പൊന്നു ഇവിടെ പാചകത്തിൻ്റെ തിരക്കിലാണ്. ഭയങ്കര പാചകം ഉണ്ടാക്കണം. എന്താ പാചകം ഉണ്ടാക്കണ പാത്രങ്ങളും അടുപ്പും. ഇവിടെ ഗ്യാസ് സ്റ്റൗ.
ഗ്യാസ് സ്റ്റൗ ഇവിടെ ഉണ്ട്.
ആ സ്റ്റൗ സ്റ്റൗ പല പാത്രങ്ങളുണ്ട്. ഇന്നെന്താ പറയാ പോലെ എന്താ പൊന്നുണ്ടാക്കാൻ പോണ്ട്?
മുട്ട roast, pizza, strawberry juice, ice cream.
തുടങ്ങല്ലേ? എന്നാ തുടങ്ങിക്ക. ഏതാ ആദ്യം ഉണ്ടാക്കണേ?
കിച്ചണിലേക്ക് സ്വാഗതം.
ഏതാ ആദ്യം ഉണ്ടാക്കണേ?
മുട്ട റോസ്റ്റ്.
എന്നാ ഉണ്ടാക്ക. അതാ സ്റ്റൗമ്മൽ പാത്രം വെച്ച് മുട്ട റോസ്റ്റ് ഉണ്ടാക്കുകയാണ്.
എവിടെ? ആ, മുട്ട മുട്ട മുട്ട.
മുട്ട മുട്ട ഇവിടെ ഇവിടെ കാണിച്ചാ.
ദാ.
ആ അതാണ് മുട്ട. കത്തി എന്നാ എടുത്തോ. ആ എന്താ ഉള്ളിയാ? ഉള്ളി. ഇനി വേവട്ടല്ലേ ഒന്ന്. അപ്പം ആ ഇത് വന്നിട്ട് അതായാ പിന്നെ പിസ്സക്ക് ഇവിടെ.
ഞാൻ അടുത്തത് പിസയില്ലേ? അപ്പൊ പിസ പിസക്ക് ഇവിടെ ആവുണ്ട്. ഇവിടെ സ്റ്റൗ കത്തിക്കണം. ഞാൻ പിസന്റെ പാത്രം ഇപ്പൊ ഇവിടെ കൊടുക്കുന്നു. പിസന്റെ പാത്രം ഇവിടെ വെക്കുന്നു.
തീ പിടിച്ചല്ലട്ടാ, രണ്ടും കൂടി ഒപ്പം വെക്കല്ലേ. സ്റ്റൗവും ഗ്യാസിൻ്റെതും മറ്റേത് ഇതും കൂടി.
അപ്പോൾ പിസ ഉണ്ടാക്കാനുള്ള ആദ്യത്തെ സാധനം ഇങ്ങനത്തെ ഓരോ പിസേൻ്റെ ഇതൊക്കെയാണ്. പിന്നെ എനിക്ക് ഉള്ളി ചെത്തണം. ഉള്ളി ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ എവിടെ കുറച്ച് ഉള്ളി ഉണ്ടായപ്പോൾ അതും കൂടി ചെത്തണം. കത്തുണ്ട്, ഉള്ളിയുണ്ട്. ഉള്ളി ഇട്ടിട്ടുണ്ട് ഞാൻ. ഉള്ളി ഒന്നും കൂടി വേണ്ടതും. അങ്ങനെ പിസൻ്റെ ഉള്ളിയെല്ലാം ചെയ്തു. ഈ സ്മെല്ലുണ്ട് കേട്ടോ പിസൻ്റെ. പിന്നെ മുട്ട ചെയ്തിട്ട് എല്ലാം പാടും.
സ്മെല്ലുണ്ട്, ഭയങ്കര വാസന ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതാണ് പിന്നെ എന്താ ചോദിക്കുന്നത്. അപ്പോൾ നമ്മളെ മുട്ട പൊളിച്ചിട്ട് ചെയ്യുന്നു.
പിസ്സക്കും വേണം മുട്ട. എല്ലാത്തിക്കും മുട്ട ഉണ്ടാ?
അത് പിസക്ക് പുതിയ മോഡലാണ്.
റബ്ബേ, എല്ലാം ഒരു മുട്ടക്കളിയാണ്. എല്ലാം മുട്ട കൊണ്ടാ.
അങ്ങനെ മുട്ട
പിസ്സ മുട്ട ഉണ്ടാക്കൂല പൊന്നോ. പിസ്സയിൽ മുട്ട ഉൾപ്പെടുത്തുവോ കറി?
അതൊന്നും എനിക്കറിയില്ല.
ഞാൻ
അതവിടെ വെന്ത് മറ്റേ വെന്തിട്ടുണ്ടാവും.
ആ, മറ്റേ വന്നിട്ടില്ല.
മുട്ട ബജി.
അങ്ങനെ ഈ സാധനം റെഡിയായി. പിന്നെ ഉണ്ടാക്കാനുള്ളത് സ്ട്രോബെറി ജ്യൂസ്. ഗ്ലാസും ഉണ്ട്.
ജ്യൂസ് ഉണ്ടാക്കി കൂടെ ഞാൻ അപ്പോത്തത് പിന്നെ വരാം. ഇതുണ്ടാക്കി കൂടെ. അപ്പം ജ്യൂസ് ഉണ്ടാക്കണല്ലോ, മിക്സിയിലിട്ട് അടിച്ചാണ്.
അങ്ങനെ ഇത് പാത്രം കഴുകി
മിക്സി ഓണാക്കിയാ? അതാ മിക്സി ഓണാക്ക്.
മിക്സി ഓണാക്കി.
ആക്ക്, ഞാൻ കേട്ടില്ല. ആ, അപ്പം മതി. ആ, ഇപ്പം റെഡി ആയിട്ടുണ്ടാവും.
അങ്ങനെ റെഡി ആയി സ്ട്രോബെറി ജ്യൂസ്. ടേസ്റ്റ്
ഇനി എല്ലാം ആർക്കാ കൊടുക്കണത്?
പിന്നെ ഐസ്ക്രീമും കൂടി ഇല്ലേ?
ഐസ്ക്രീം എല്ലാം കൂടി ഒപ്പം വേണോ?
അല്ല പിന്നെ.
മതി.
അങ്ങനെ ഐസ്ക്രീമിന് വേണ്ടി സെറ്റ്.
ആയിക്കോട്ടെ.
പിന്നെ ആദ്യം ഒരു ഇതും വെച്ചു, എല്ലാം വെച്ച് ഐസ്ക്രീമിന്റെ കോൺ വെക്കട്ടെ, അതാണ് നിർബന്ധ കാര്യം. അങ്ങനെ കോണും വെച്ചു. ഇതാണ് ഞങ്ങൾ ഐസ്ക്രീം.
ഇവിടെ
ഇന്നത്തെ കാതിൽ.
ആ, ice cream ready.
Yes.
ആ, എന്നാ ശരി, ഒക്കെ റെഡിയായി. എന്നാ ഇനി അടുത്ത ഇനി
നമുക്കിനി പാത്രം കാണാം. Tata, bye bye, see you.
Okay.